കാസർഗോഡിനോട് ചേർന്ന് കിടക്കുന്ന കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ല അഥവാ തുളുനാട്ടിൽ രണ്ടായിരത്തി ഒമ്പതിലെ ജൂൺ പതിനേഴാം തീയതി അവിടുത്തെ ബൺട്വാൾ താലൂക്കിലെ ബരിമാർ എന്ന ഗ്രാമത്തിൽ നിന്ന് അനിത മൂല്യ എന്നൊരു ഇരുപത്തിരണ്ടുകാരിയെ കാണാതായി. ഈ അനിതയെ കണ്ടെത്താനായി രണ്ട് ദിവസത്തോളം വീട്ടുകാരും നാട്ടുകാരുമൊക്കെ ചേർന്ന് ബരിമാറിനടുത്തുള്ള ഗ്രാമങ്ങളൊക്കെ അരിച്ചു പറക്കി. എന്നിട്ടും കിട്ടാതെ വന്നപ്പോൾ സ്ഥലത്തെ ബജരംഗ് ദളിലെ ഒരു ലോക്കൽ സ്വാമി ആ പ്രദേശത്തെ മുസ്ലിം പയ്യന്മാരിൽ ആരെങ്കിലും അനിതയെ പ്രണയം നടിച്ച് തട്ടിക്കൊണ്ടുപോയതായിരിക്കാമെന്നൊരു ഊഹം പ്രകടിപ്പിച്ചു. അതോടെ ആ പ്രദേശം കാര്യമായ ഒരു സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങി. ബജരംഗ് ദൾ നേതാക്കൾ അനിത ജനിച്ച ബംഗേര സമുദായക്കാരെ സംഘടിപ്പിച്ച് ബൺട്വാൾ പോലീസ് സ്റ്റേഷൻ വളഞ്ഞു. അക്രമാസക്തമായ ജനക്കൂട്ടം അനിതയെ തട്ടിക്കൊണ്ടുപോയ ജിഹാദികളെ കണ്ടെത്തിയില്ല എങ്കിൽ പോലീസ് സ്റ്റേഷൻ കത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ ശാന്തമാക്കാൻ ശ്രമിച്ചു. ജനക്കൂട്ടത്തെ ആശ്വസിപ്പിക്കുന്ന പോലീസിന്റെ വാക്കുകൾ വിശ്വസിച്ച് ആ ജനങ്ങൾ മടങ്ങിപ്പോയി. ഈ ഒരു സംഭവത്തോടെ അനിത മൂല്യയുടെ മിസ്സിംഗ് കേസ് പോലീസ് വളരെ ഗൗരവമായി കണക്കിലെടുത്ത് അന്വേഷണം തുടങ്ങി. തുടർന്ന് ഈ കേസിന്റെ അന്വേഷണം കോഡ് ഓഫ് ഡിറ്റക്റ്റീവ് അഥവാ സി ഒ ഡി എന്ന എലൈറ്റ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൈമാറി. സി ഒ ഡിയിലെ സി ഐ നഞ്ചുണ്ടഗൌഡയും പുത്തൂർ എ എസ് പി ആയിരുന്ന ചന്ദ്രഗുപ്തയും നയിക്കുന്ന ഒരു high level special investigation team തന്നെ ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെടുന്നു. അനിത കാണാതായതിന്റെ തൊട്ടടുത്ത ദിവസം, അതായത് ജൂൺ പതിനെട്ടാം തീയതി ബണ്ട്വാലിൽ നിന്ന് ഏകദേശം പതിനാറ് കിലോമീറ്റർ അകലെയുള്ള ഹാസൻ നഗരത്തിൽ ഒരു സംഭവം നടന്നു. പക്ഷേ ഈ കാര്യം അന്വേഷണ സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഹാസൻ നഗരത്തിലെ ഇന്റർസിറ്റി ബസ് സ്റ്റാൻഡിലെ പൊതു ശൗചാലയത്തിന്റെ ഉള്ളിൽ നിന്ന് സാരി ധരിച്ച നെറ്റിയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയും അണിഞ്ഞ ഒരു ഇരുപത്തിരണ്ടുകാരിയുടെ മൃതദേഹം കണ്ടെടുക്കുന്നു. യുവതിയുടെ ഐഡന്റിറ്റി തെളിയിക്കുന്ന ഒന്നും മൃതദേഹത്തിനടുത്ത് നിന്ന് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് ദിവസങ്ങളോളം തിരിച്ചറിയാൻ ആരെങ്കിലുമൊക്കെ വരുന്നതും കാത്ത് ഈ മൃതദേഹം ഹാസൻ മെഡിക്കൽ കോളേജിലെ മോർച്ചറിയുടെ ഫ്രീസറിൽ തന്നെ കിടന്നിരുന്നു. പക്ഷേ ആരും വരാത്തതോടെ പതിവ് പോലെ അജ്ഞാത ജഡങ്ങളുടെ കൂട്ടത്തിൽ അതും മറവ് ചെയ്യുന്നു. അത് അനിത ആയിരുന്നു എന്ന് ഈ സി ഒ ഡി അന്വേഷണ സംഘം അപ്പോൾ അറിയുന്നില്ല. അതിന് കാരണം അന്വേഷണ സംഘം അപ്പോഴും വിശ്വസിക്കുന്നത് അത് ഒരു കിഡ്നാപ്പിംഗ് ആണ് എന്നതാണ്. ആ ഒരു രീതിയിൽ അവർ അന്വേഷണം നടത്തുകയായിരുന്നു. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ബൺട്വാൾ പോലീസ് അനിതയുടെ കോൾ റെക്കോർഡുകൾ പരിശോധിച്ചപ്പോൾ അവർക്കൊരു കാര്യം വ്യക്തമായിരുന്നു. കാണാതായതിനു മുമ്പുള്ള ദിവസങ്ങളിൽ അനിത വീട്ടിലെ ലാൻഡ് ലൈൻ നമ്പറിൽ നിന്ന് രാത്രി ഏറെ വൈകിയും ഏതോ ഒരു അജ്ഞാത നമ്പറിലേക്ക് വിളിച്ച് മണിക്കൂറുകളോളം സംസാരിക്കുമായിരുന്നു. പോലീസ് ആ നമ്പർ ട്രേസ് ചെയ്തപ്പോൾ അത് മടിക്കേരിയിലെ ശ്രീധർ എന്നയാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത സിമ്മായിരുന്നു എന്ന് മനസ്സിലായി. ശ്രീധറിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ആ സിം എടുത്തത് അയാളുടെ പേരിലാണെങ്കിലും അത് ഉപയോഗിക്കുന്നത് അയാളുടെ അനിയത്തി കാവേരി ആയിരുന്നു എന്ന് മനസ്സിലാകുന്നത്. ശ്രീധറിനെ അന്വേഷിച്ചു ചെന്നെത്തിയ ഉദ്യോഗസ്ഥരെ ഞെട്ടിച്ച കാര്യം ഈ രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരി മുതൽ കാവേരിയും മിസ്സിംഗ് ആയിരുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും പോലീസ് അടുത്തായിട്ട് പരിശോധിക്കുന്നത് ആ നമ്പറിന്റെ കോൾ റെക്കോർഡുകളാണ്. അതിൽ കാവേരിയുടെ വീട്ടുകാർക്കറിയാതെ വേറെ ഏതോ ഒരു നമ്പറിൽ നിന്ന് ഇതുപോലെ നിരവധി കോളുകൾ വന്നതായിട്ട് പോലീസിന് മനസ്സിലായി. ഈ നമ്പർ കാസർഗോഡ് സ്വദേശിയായ പുഷ്പ എന്ന മറ്റൊരു യുവതിയുടേതായിരുന്നു. ഈ പുഷ്പ എന്ന യുവതിയും മാസങ്ങളായിട്ട് കാണാനില്ല. അതറിഞ്ഞതോടെ പോലീസ് വീണ്ടും ഞെട്ടുന്നു. അങ്ങനെ ഈ പോലീസ് ഈ കേസുമായി ആഴത്തിലിറങ്ങുന്നതനുസരിച്ച് ഒന്നിനു പിറകെ ഒന്നായി കാണാതായി പോയ പല യുവതികളിലേക്കാണ് എത്തുന്നത്. അങ്ങനെ ദിവസം ചെല്ലുന്തോറും ഈ കേസിൽ കാണാതായ പെൺകുട്ടികളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഒന്നുകിൽ ഇതൊരു സീരിയൽ കില്ലിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു പ്രോസ്റ്റിറ്റ്യൂഷൻ റാക്കറ്റായിരിക്കുമെന്ന് പോലീസിന് മനസ്സിലായി. എന്തായാലും കേസ് തങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന ഒന്നല്ല എന്ന് ലോക്കൽ പോലീസിന് ബോധ്യപ്പെടുന്നു. അവർ സൈബർ അനലിറ്റിക്സ് വിംഗിലെ വിദഗ്ധരുടെ സഹായം ആവശ്യപ്പെടുന്നു. ഈ വിദഗ്ധർ ഇതുവരെ ലഭ്യമായിട്ടുള്ള സകല കോൾ റെക്കോർഡുകളും പരിശോധിച്ച് ശാസ്ത്രീയമായിട്ടുള്ള വിശകലനങ്ങൾ നടത്തി അവസാനം വളരെ നിർണായകമായിട്ടുള്ള ഒരു ലീഡ് ലോക്കൽ പോലീസിന് കൊടുക്കുന്നു. ഈ സിമ്മുകളെല്ലാം തന്നെ ഒരു വട്ടമെങ്കിലും മംഗലാപുരത്തിനടുത്തുള്ള ദേരളക്കട്ട എന്ന പട്ടണത്തിൽ വെച്ച് ആക്റ്റീവായിട്ടുണ്ട്. അതോടെ പോലീസ് അവരുടെ അന്വേഷണം ദേരളക്കട്ടയിലേക്ക് മാത്രമായി ചുരുക്കി. പ്രോസ്റ്റിറ്റ്യൂഷൻ റാക്കറ്റിന് സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കി പോലീസ് ആദ്യം ആ പട്ടണത്തിലെ സകല ഹോട്ടലുകളും റെയ്ഡ് ചെയ്ത് അവരോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ഇതിനിടെ പോലീസിന് സൈബർ അനലിറ്റിക്സ് വിങ്ങിൽ നിന്ന് വളരെ നിർണായകമായ മറ്റൊരു ലീഡ് കൂടി കിട്ടുന്നു. ഈ പറഞ്ഞ സിമ്മുകളിലൊന്ന് ഉപയോഗിച്ച അതേ I M I നമ്പറുള്ള ഹാൻഡ്സെറ്റ്, അതായത് മടിക്കേരി സ്വദേശി കാവേരിയുടെ സിം ആദ്യമിട്ടിരുന്ന അതേ ഹാൻഡ്സെറ്റ് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ദേരളക്കട്ടയിൽ വെച്ച് വീണ്ടും ആക്റ്റീവായിട്ടുണ്ട്. ഇതറിഞ്ഞതോടെ അതിന്റെ സെൽ ടവർ പിന്തുടർന്ന് ചെന്ന പോലീസ് ധനുഷ് എന്നു പേരുള്ള ഒരു പതിനാറുകാരനെ പിടികൂടി. അവനിൽ നിന്ന് കാവേരിയുടെ ഫോൺ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും കേസ് ഇവിടെ സോൾവായി എന്ന്. സത്യത്തിൽ അതായിരുന്നു ഈ കേസിന്റെ യഥാർത്ഥ തുടക്കം. പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പയ്യന് പോലീസ് പേര് പറഞ്ഞ ഈ പത്ത് ഇരുപത് കുട്ടികളിൽ ഒരാളെ പോലും അവന് പരിചയമുണ്ടായിരുന്നില്ല. പക്ഷേ അന്വേഷണ സംഘത്തിന് വളരെ നിർണായകമായ ഒരു ലീഡ് അവനിൽ നിന്നും കിട്ടി. അതായത് ഈ ഫോൺ നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന പോലീസിന്റെ ചോദ്യത്തിന് അവൻ പറഞ്ഞ മറുപടി അന്വേഷണ സംഘത്തിന് വളരെ സുപ്രധാനമായിരുന്നു. അവന്റെ അമ്മാവൻ മോഹൻ മാസ്റ്റർ തൽക്കാലത്തേക്ക് ഉപയോഗിക്കാൻ കൊടുത്തതാണ് അവനിക്ക് ഈ ഫോൺ. ധനുഷിന് പിന്നാലെ പോലീസ് മോഹൻ മാസ്റ്ററെയും കസ്റ്റഡിയിലെടുത്തു. അന്ന് തന്നെ കർണാടക പോലീസ് ഇരുപത് പെൺകുട്ടികളുടെ കൊലക്ക് ഉത്തരവാദിയെന്ന് ആരോപിച്ച് ഈ മോഹൻ മാസ്റ്ററെ അറസ്റ്റ് ചെയ്തെന്ന വാർത്ത അടുത്ത ദിവസം അയാളുടെ ചിത്രം സഹിതം ഒന്നാം പേജിൽ തന്നെ കർണാടക പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു വന്നു. കൂടാതെ അയാൾക്കൊരു പുതിയ പേരുമിട്ടു, സൈനഡ് മോഹൻ. കർണാടകയിലെ ഒരു സാധാരണ പ്രൈമറി സ്കൂൾ അധ്യാപകനിൽ നിന്ന് സീരിയൽ കില്ലർ സൈനഡ് മോഹനായി മാറിയ ദേരളക്കട്ട മോഹൻകുമാറിന്റെ കഥ ഇങ്ങനെയാണ്.
മംഗലാപുരം കാസർഗോഡ് അതിർത്തിയിൽ കളഞ്ചിമല കാടും കഴിഞ്ഞ് മുന്നോട്ട് പോയാൽ ദക്ഷിണ കന്നഡ ബൺട്വാൽ താലൂക്കിൽപ്പെടുന്ന കന്യാണ എന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഏപ്രിൽ ആറാം തീയതിയാണ് മലിയപ്പ മുഖേര ടുക്രു ദമ്പതികളുടെ മകനായിട്ടാണ് മോഹൻകുമാർ ജനിക്കുന്നത്. അവരുടെ നാലു മക്കളിൽ ഏറ്റവും മിടുക്കനും നന്നായിട്ട് പഠിക്കുന്ന ആളുമായിരുന്നു മോഹൻകുമാർ. അയാൾക്ക് പതിനാറ് വയസ്സുള്ളപ്പോൾ മോഹന്റെ അച്ഛൻ അമ്മയോട് പിണങ്ങി മക്കളെയും ഉപേക്ഷിച്ച് വീട് വിട്ടു പോകുന്നു. മോഹൻകുമാർ ഡിഗ്രിയും കഴിഞ്ഞ് ഉപ്പിനങ്കടി ഫസ്റ്റ് ഗ്രേഡ് കോളേജിൽ ബി എക്ക് ചേർന്നു. ഡിഗ്രി കഴിഞ്ഞതോടെ അയാൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബറിൽ ഷിരാഡി പ്രൈമറി സ്കൂളിൽ അധ്യാപകനായിട്ട് ഒരു താൽക്കാലിക ജോലിയും കിട്ടി. മോഹൻ തന്റെ ജീവിതത്തിൽ മൂന്ന് വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് മേരി ആയിരുന്നു. ഇയാളുടെ തന്നെ സ്റ്റുഡൻ്റായിരുന്ന മേരി എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മേരിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞതോടെ വിവാഹം കഴിച്ചു. പ്രണയം തുടങ്ങുമ്പോൾ വാഗ്ദാനം ചെയ്തിരുന്നത് പോലെ ഒരു ക്രിസ്ത്യാനിയാകാൻ മോഹൻ തയ്യാറാകാതിരുന്നതോടെ മേരി അയാളെ ഡിവോഴ്സ് ചെയ്തു. രണ്ടാമത്തെ വിവാഹം ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ഉപ്പള സ്വദേശിയായിട്ടുള്ള മഞ്ജുളയായിരുന്നു വധു. ഈ ബന്ധം അങ്ങനെ നിലനിൽക്കെ തന്നെയാണ് ദേരളക്കട്ടയിൽ നിന്ന് മഞ്ജുള അറിയാതെ ഇയാൾ ശ്രീദേവി എന്നൊരു യുവതിയെ കൂടി വിവാഹം കഴിക്കുന്നത്. ഇങ്ങനെ മൂന്ന് വട്ടം വിവാഹം കഴിച്ച ശേഷം രണ്ടായിരത്തി മൂന്നിൽ മോഹൻകുമാർ രത്ന എന്ന പേരുള്ള നാലാമതൊരു യുവതിയായിട്ട് അടുപ്പം സ്ഥാപിക്കുന്നു. മോഹന്റെ മറ്റു വിവാഹങ്ങളെപ്പറ്റിയൊന്നും അറിയാതിരുന്ന ഈ പെൺകുട്ടി ഇയാളുമായി ശാരീരിക ബന്ധവും സ്ഥാപിച്ചിരുന്നു. ശേഷം അയാളെ തുടർച്ചയായിട്ട് വിവാഹത്തിന് നിർബന്ധിച്ചു കൊണ്ടിരുന്നു. ഇവളെ ഒഴിവാക്കാൻ തീരുമാനിച്ച മോഹൻകുമാർ രത്നയുമായി ഒരു ദിവസം ധർമ്മസ്ഥലയിലേക്ക് പോകുന്ന വഴി അവിടുത്തെ പാലത്തിന് മുകളിൽ നിന്ന് രത്നയെ നേത്രാവതി പുഴയിലേക്ക് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിക്കുന്നു. പക്ഷേ ആ വഴി വന്ന മീൻപിടുത്തക്കാരൻ അവളെ രക്ഷിക്കുകയും രത്നയുടെ മൊഴിയുടെ ബലത്തിൽ പോലീസ് മോഹനെതിരെ വധശ്രമത്തിന് കേസെടുക്കുകയും ചെയ്തു. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി മോഹൻ ജയിലിൽ പോകേണ്ടി വന്നു. ഈ ഒരു ജയിൽവാസകാലത്ത് മോഹൻ മാസ്റ്റർ തൻ്റെ ജയിൽമേറ്റ് ഒരു തട്ടാനെ പരിചയപ്പെട്ടു. എട്ട് പശുക്കളെയും നാലഞ്ച് ആടുകളെയും കൊന്നു എന്ന കേസിലായിരുന്നു ഇയാൾ ജയിലിലെത്തിയത്. തൻ്റെ സ്വർണ്ണക്കടയിലെ വേസ്റ്റ് ശ്രദ്ധ കൂടാതെ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞതുകൊണ്ട് പറമ്പിലെ പുല്ല് തിന്നുന്ന കൂട്ടത്തിൽ ഈ പശുക്കളുടെയൊക്കെ വയറ്റിലേക്ക് അന്ന് വേസ്റ്റിലുണ്ടായിരുന്ന സൈനൈഡ് എന്ന വിഷപദാർത്ഥം എത്തിപ്പെടുന്നു. ഇതുമൂലം പശുക്കളൊക്കെ ചത്തുപോകുന്നു. ഇതിന്റെ ഉടമകളുടെ പരാതിപ്പുറത്താണ് ഈ തട്ടാൻ ജയിലിലെത്തിയത്. എന്നാൽ ജീവിതത്തിൽ അന്ന് ആദ്യമായിട്ട് കേൾക്കുന്ന ആ പുതിയ കെമിക്കലിന്റെ പേര് മോഹനന്റെ മനസ്സിൽ അച്ചടിച്ചിരുന്നു. ഇത് എത്രമാത്രം അപകടകാരിയായ വസ്തുവാണെന്ന് അയാളന്ന് മനസ്സിലാക്കി. ഒരു മനുഷ്യനെ മൂന്നോ നാലോ മിനിറ്റിനുള്ളിൽ തന്നെ കൊന്നുകളയാൻ നൂറ് മില്ലിഗ്രാം അഥവാ ഒരു ഗ്രാമിന്റെ പത്തിലൊരംശം സയനൈഡ് അകത്ത് ചെന്നാൽ മതി. അതും ശാന്തമായ ഒരു മരണമല്ല സംഭവിക്കുന്നത്. ഈ വിഷം ഉള്ളിൽ ചെന്ന് രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ തന്നെ നെഞ്ചു പിളരുന്ന പോലെയുള്ള വേദന അനുഭവപ്പെടും. അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ മരണം സംഭവിക്കുമെങ്കിലും അതിനുള്ളിൽ കാണിക്കുന്ന മരണവെപ്രാളം ആർക്കും കണ്ടിരിക്കാൻ സാധിക്കില്ല. മോഹൻ തട്ടാനോട് ഇതിനെക്കുറിച്ച് കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കി. ഈ സാധനം എവിടെ നിന്ന് കിട്ടും, എന്ത് പറഞ്ഞാലാണ് കെമിക്കൽ ഡീലർമാർ ഇത് തരുക, ഇതൊക്കെ മോഹൻ കൃത്യമായി ചോദിച്ചറിഞ്ഞു. ഇതിനിടയ്ക്ക് തെളിവില്ല എന്നും പറഞ്ഞ് മോഹനെതിരെയുള്ള കേസ് കോടതി തള്ളി. ജയിൽ മോചിതനായ മോഹൻ പുറത്തിറങ്ങി നേരെ ചെന്നത് അബ്ദുൽ സലാം എന്നയാളുടെ കെമിക്കൽ ഷോപ്പിലേക്കാണ്. അവിടെ ചെന്ന് താനൊരു തട്ടാനാണെന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന മോഹൻ അധികം പ്രയാസപ്പെടാതെ തന്നെ പൊട്ടാസ്യം സൈനൈഡ് എന്ന മാരക വിഷം വേണ്ടത്ര അളവിൽ വാങ്ങിക്കൂട്ടി. മോഹൻ പിന്നീടത് ആയുധമാക്കിക്കൊണ്ട് ഇല്ലാതാക്കിയത് പാവപ്പെട്ട നിരവധി കുട്ടികളുടെ ജീവനുകളെയായിരുന്നു. ഈ കുറ്റകൃത്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി മോഹൻ അവലംബിച്ചിരുന്ന സ്ഥിരം പ്രവർത്തന രീതികളെക്കുറിച്ച് അന്ന് ഈ കേസ് അന്വേഷിച്ചിരുന്ന എ എസ് പി ചന്ദ്രഗുപ്ത പിന്നീട് പുറത്തുവിട്ട മീഡിയ സ്റ്റേറ്റ്മെന്റുകളിൽ പറയുന്നത് ഇങ്ങനെയാണ്. പാവപ്പെട്ട കുടുംബങ്ങളിലെ വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികളുമായിട്ട് സൗഹൃദം സ്ഥാപിച്ച് പിന്നാലെ പ്രണയമാണ് എന്ന് പറഞ്ഞ് അവരെ വലയിൽ വീഴ്ത്തും. ശേഷം അവരെ വിവാഹത്തിന് പ്രൊപ്പോസ് ചെയ്യും. അതും ഒളിച്ചോടി വിവാഹം കഴിക്കാമെന്നായിരിക്കും അയാൾ പറയുക. വിവാഹപ്രായം കഴിഞ്ഞിട്ടും മംഗല്യഭാഗ്യമുണ്ടാകാത്ത ഈ പാവം കുട്ടികൾ മോഹന്റെ വാക്കിൽ വിശ്വസിച്ച് അയാളോടൊപ്പം ഇറങ്ങി പുറപ്പെടും. ഈ പെൺകുട്ടികളെ നാട്ടിൽ നിന്ന് പരമാവധി ദൂരെയുള്ള ഏതെങ്കിലും ഒരു നഗരത്തിലേക്ക് കൊണ്ടുപോയി അവിടെയുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ചെന്ന് വിവാഹത്തിന്റെ ചടങ്ങുകളൊക്കെ നടത്തും. ബസ് സ്റ്റാൻഡിന് അടുത്ത് തന്നെയുള്ള ഏതെങ്കിലും ഒരു ലോഡ്ജിൽ മുറിയെടുത്ത് അന്ന് അവിടെ ആദ്യ രാത്രി ആഘോഷിക്കാമെന്ന് അയാൾ അവരോട് പറയും. അങ്ങനെ ഒരു രാത്രി ഒരുമിച്ച് കഴിഞ്ഞ ശേഷം അടുത്ത ദിവസം രാവിലെ തന്നെ ഇയാൾ സ്വന്തം വീട്ടിലേക്ക് പോകാൻ അവരെ നിർബന്ധിക്കും. കല്യാണത്തിനുടുത്ത അതേ പട്ടുസാരി ഉടുത്ത് പോകണമെന്നും ബസ്സിൽ കള്ളന്മാരുണ്ടാകാൻ സാധ്യത ഉള്ളതുകൊണ്ട് താലിമാല ഒഴികെയുള്ള എല്ലാ ആഭരണങ്ങളും അഴിച്ച് ബാഗിൽ വെക്കണമെന്നും അവരോട് മോഹൻ പറയും. സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടികൾ അത് അനുസരിക്കുകയും ചെയ്യും. അങ്ങനെ നടന്ന് ബസ് സ്റ്റോപ്പിനടുത്ത് എത്തുമ്പോൾ മോഹൻ മുൻകൂട്ടി പ്ലാൻ ചെയ്തതുപോലെ തന്നെ ആ യുവതിയോട് അവരുടെ പീരിയഡ്സിനെ കുറിച്ച് ചോദിക്കും. നമുക്ക് ഇത്ര നേരത്തെ തന്നെ കുട്ടി വേണ്ട എന്നും ഒഴിവാക്കാൻ നമുക്കൊരു ഗർഭനിരോധക ഗുളിക കഴിക്കാമെന്നും അവരോട് പറയും. അവരത് സമ്മതിച്ച് അയാൾ കൊടുക്കുന്ന നേരത്തെ തന്നെ സൈനൈഡ് പുരട്ടിവെച്ച ഗർഭനിരോധക ഗുളിക വാങ്ങിക്കും. അതിന് ഡോസ് ഇത്തിരി കൂടുതലാണെന്നും കഴിച്ചാൽ ചിലപ്പോൾ കുറച്ച് അസ്വസ്ഥത തോന്നാമെന്നും അതുകൊണ്ട് ടോയ്ലറ്റിൽ പോയി കഴിച്ചിട്ട് വരൂ എന്ന് മോഹൻ പറയുമ്പോൾ ആ പാവം പെൺകുട്ടികൾ അത് വിശ്വസിച്ച് ആ ഗുളികയുമായി പബ്ലിക് ടോയ്ലറ്റിന്റെ ഉള്ളിലേക്ക് കയറി വാതിലടച്ച് കുറ്റിയിട്ട് ഈ മരുന്ന് സേവിക്കുന്ന ഇവൾക്ക് തൽക്ഷണം അസ്വസ്ഥത അനുഭവപ്പെടുകയും വായിൽ നിന്ന് നുരയും പതയും വന്ന് അവർ ആ ശുചിമുറിയിൽ തന്നെ മരിച്ചു വീഴുകയും ചെയ്യും. മോഹന്റേത് വെൽ പ്ലാനഡ് മർഡർ ആയിരുന്നു. ഈ പെൺകുട്ടികളുടെ ആർത്തവത്തിന്റെ സമയം പോലും കൃത്യമായി ചോദിച്ചു മനസ്സിലാക്കി വെച്ച് ഗർഭം ധരിക്കാൻ സാധ്യതയുള്ള ഏതെങ്കിലും ഒരു ദിവസം തന്നെയാണ് മോഹൻ ഒളിച്ചോടാൻ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇരകൾ ഒരു മടിയുമില്ലാതെ ഈ മരുന്ന് കഴിക്കുമായിരുന്നു. ശുചിമുറിയിൽ പോയ യുവതികൾ തിരിച്ചു വരുന്നില്ല എന്ന് ഉറപ്പിക്കാൻ അയാൾ ഏകദേശം അരമണിക്കൂറോളം അവിടെ പുറത്ത് തന്നെ കാത്തിരിക്കും. അതിനുശേഷം അവർ ഊരി കയ്യിലേൽപ്പിച്ച സ്വർണവും പണവും കൊണ്ട് അയാൾ കടന്നു കളയും. ഈ സ്വർണവും പണവും ചിലവായി തീരുന്നതുവരെ മോഹൻ ദേരളക്കട്ടയിലെ രണ്ട് ഭാര്യമാരുടെ വീടുകളിൽ മാറി മാറി കുറെ ദിവസം നിൽക്കും. ആ പണം തീരുമ്പോൾ അടുത്ത ഇരയെ തേടി വീണ്ടും ഇറങ്ങും. ഇതായിരുന്നു സൈനൈഡ് മോഹന്റെ പതിവ് രീതി. എന്നാൽ ഈ രണ്ട് ഭാര്യമാർക്കും പിടിക്കപ്പെടുന്നത് വരെ അയാളുടെ യഥാർത്ഥ മുഖം അറിഞ്ഞിരുന്നില്ല. അയാൾക്ക് മറ്റൊരു ഭാര്യ ഉള്ളത് പോലും ഇവർക്ക് പരസ്പരം അറിഞ്ഞിരുന്നില്ല. ഇങ്ങനെ യുവതികളിൽ നിന്ന് കിട്ടുന്ന പണം തീരുമ്പോൾ മോഹൻ വീണ്ടും പഴയ പണി തുടങ്ങും. അടുത്ത ഇരയെ കണ്ടെത്തും. വീണ്ടും അടുപ്പം സ്ഥാപിച്ച് അവരെയും കൊന്ന് പണവുമായി സ്ഥലം വിടും. വർഷം ചെല്ലുന്തോറും സൈനൈഡ് മോഹനന്റെ ആത്മവിശ്വാസം വർദ്ധിച്ചു വന്നു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി എട്ട് കാലയളവിൽ ഇയാൾ കൊന്നത് പതിമൂന്ന് പെൺകുട്ടികളെയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് പിടിക്കപ്പെടുന്നതിനുള്ളിൽ അക്കൊല്ലം മാത്രം അയാൾ കൊന്നു കളഞ്ഞത് ഒമ്പത് യുവതികളെയായിരുന്നു. ഒഫീഷ്യൽ കണക്ക് പ്രകാരം അയാൾ ആകെ കൊന്നത് ഇരുപത് പെൺകുട്ടികളെയാണ്. അനൗദ്യോഗിക കണക്ക് മുപ്പത്തിരണ്ടിലധികമാണ്. തുടർന്ന് ഈ കൊല്ലപ്പെടുന്ന പെൺകുട്ടികളുടെ സിമ്മും ഹാൻഡ്സെറ്റും മോഹൻ ഉപയോഗിക്കും. അടുത്ത ഇരയോടുള്ള കണക്ഷനും ഇതിലൂടെയാകും. ആ ഇര കൊല്ലപ്പെടുന്നതോടെ അതുവരെ ഉപയോഗിച്ച സിം മോഹൻ ഉപേക്ഷിക്കുകയും ഹാൻഡ്സെറ്റ് സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്യും. പിന്നീട് ഉപയോഗിക്കുന്നത് ഈ ഇരയുടെ സിമ്മും ഹാൻഡ്സെറ്റുമായിരിക്കും. അതുകൊണ്ട് തന്നെ പോലീസിന് മോഹനിലേക്ക് എത്തിപ്പെടുക എന്നത് വളരെ പ്രയാസകരമായിരുന്നു. പക്ഷേ ഏതൊരു സമർത്ഥനായ കുറ്റവാളിയും തന്നിലേക്ക് എത്തിച്ചേരാനുള്ള ചില തെളിവുകൾ ബാക്കി വെച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ സൈനൈഡ് മോഹനും തനിക്ക് പിന്നിലൊരു തെളിവ് ഉപേക്ഷിച്ചു പോയിരുന്നു. സൈനൈഡ് മോഹനന്റെ പതിനാറാമത്തെ ഇരയായിരുന്നു ഈ അനിത മൂല്യ എന്ന യുവതി. അതിനു മുമ്പ് പതിനഞ്ച് പേരെ കൊന്നപ്പോഴും മോഹനന്റെ ഉള്ളിൽ തോന്നാതിരുന്ന പശ്ചാത്താപം അനിതയെ കൊന്നുകളഞ്ഞ അന്ന് രാത്രി ദേരളക്കട്ടയിലെ വീട്ടിൽ കിടക്കുമ്പോൾ അയാൾക്ക് തോന്നിത്തുടങ്ങി. ഇതിന് കാരണം ചിലപ്പോൾ ആ ചുരുങ്ങിയ കാലയളവിൽ അനിതയോട് അയാൾക്ക് തോന്നിയ ഇഷ്ടമായിരിക്കാം. അല്ലെങ്കിൽ പതിനഞ്ചിലധികം യുവതികളെ ശാരീരിക ബന്ധത്തിൽ വരെ ഏർപ്പെടുത്തിയ ശേഷം അവരെയൊക്കെ കൊന്നുകളഞ്ഞപ്പോൾ തോന്നാതിരുന്ന ഈ പശ്ചാത്താപം അയാൾക്ക് അനിതയുടെ കാര്യത്തിൽ തോന്നേണ്ടതില്ല. ഇങ്ങനെ മനസ്സിലൊരു ഗിൽറ്റടിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം രാവിലെ മോഹൻ മംഗലാപുരത്തുള്ള അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്ക് പോകുന്നു. അവിടുത്തെ പൂജാരി ഈശ്വർ ഭട്ടിനോട് മോഹൻ ചോദിച്ച ചോദ്യമാണ് ഈ കേസിൽ നിർണായകമായത്. അമ്പലത്തിലെ തിരക്ക് മുഴുവനും ഒഴിയാൻ കാത്തുനിന്ന മോഹൻ ആളൊഴിഞ്ഞപ്പോൾ ശ്രീകോവിലിന്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് ഈ പൂജാരിയോടൊരു കാര്യം ചോദിച്ചു. താൻ തന്റെ ജീവിതത്തിലൊരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു നരഹത്യ ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് പാപമോചനം നേടാൻ വല്ല പശ്ചാത്താപ പൂജകളും ഉണ്ടാകുമോ എന്നായിരുന്നു അയാളുടെ ചോദ്യം.
ഇത് കേട്ട് അമ്പരന്ന പൂജാരി അത് പുറത്ത് കാണിക്കാതെ ഒരു കുങ്കുമാർജന ചെയ്ത് പൊക്കോളാൻ അയാളോട് പറഞ്ഞു. അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ പൂജാരിയായ ഈശ്വർ ഭട്ട് പിന്നീട് ഈ കേസിലെ നിർണായകമായ സാക്ഷികളിൽ ഒരാളായി മാറുന്നുണ്ട്. പക്ഷേ അനിതയെ കൊന്നപ്പോൾ മോഹനുണ്ടായ ഈ കുറ്റബോധം അത് വെറും ക്ഷണികം മാത്രമായിരുന്നു. ഒന്ന് രണ്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ തന്റെ അടുത്ത ഇരയെ തേടി അയാൾ വീണ്ടും തെരുവിലേക്കിറങ്ങുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് മൂന്ന് യുവതികളെ കൂടി മോഹൻ അതേ രൂപത്തിൽ കൊന്നുകളയുന്നു. പക്ഷേ ഇരുപതാമത്തെ ഇരയുടെ കാര്യത്തിൽ അയാളുടെ ഭാഗത്ത് നിന്ന് വളരെ വലിയ ഒരു പിഴവ് സംഭവിച്ചു. അന്നുവരെ ഫുൾ പ്ലാനഡായി മർഡർ ചെയ്തുകൊണ്ടിരുന്ന മോഹൻ ഇരുപതാമത്തെ ഇരയായിട്ടുള്ള പൂർണിമ എന്ന മുപ്പത്തി അഞ്ചുകാരിയുടെ കാര്യത്തിൽ എന്തിനാണ് തെറ്റിച്ചത് എന്നറിയില്ല. അതയാളുടെ ഓവർ കോൺഫിഡൻസ് കൊണ്ടാണെങ്കിലും അഥവാ മടുപ്പ് കാരണമാണെങ്കിലും കേസിന്റെ കാര്യത്തിൽ അത് അയാൾക്ക് വലിയ തിരിച്ചടിയായിരുന്നു. സൈനഡ് മോഹനെ പോലീസുകാർ ചോദ്യം ചെയ്യാനിരുത്തിയപ്പോൾ ഒരു കൂസലും കൂടാതെ മുഖത്തൊരു ഭാവമാറ്റവുമില്ലാതെയാണ് അയാൾ പോലീസുകാരെ നേരിടുന്നത്. മരിച്ചിട്ടുള്ളത് മുപ്പത്തിരണ്ട് പെൺകുട്ടികൾ വരെ ആകാമെന്ന് മോഹൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒഫീഷ്യൽ കണക്കുകൾ ഇരുപതാണ്. സ്വാഭാവികമായും മോഹനുമേൽ ഈ കൊലക്കുറ്റങ്ങൾ ചുമത്തപ്പെടുകയും അയാൾ വിചാരണ ചെയ്യപ്പെടുകയും ചെയ്തു. മോഹൻകുമാർ കോടതിയിൽ തന്റെ കേസ് അയാൾ തന്നെയാണ് വാദിച്ചിരുന്നത്. പബ്ലിക് പ്രോസിക്യൂഷന്റെ ചോദ്യങ്ങൾക്ക് ഒട്ടും പതറാതെ നേരിട്ട ശേഷം അവിടെ നിന്ന് ഇറങ്ങിയ മോഹൻ കേസ് അന്വേഷിക്കുന്ന സി ഐ നഞ്ചുണ്ടഗൗഡയെയും എ എസ് പി ചന്ദ്രഗുപ്തയെയും അടക്കം കൂട്ടിൽ കയറ്റി നിർത്തി ക്രോസ് എക്സാമിനേഷൻ ചെയ്യുന്നുണ്ട്. വിചാരണ തടവിൽ കഴിയുന്ന കാലത്ത് മോഹൻ നിയമപുസ്തകങ്ങൾ പഠിക്കാനായിരുന്നു ഒഴിവ് സമയം മുഴുവൻ ചെലവിട്ടിരുന്നത്. ഈ വായനകളിലൂടെ തന്റെ കേസ് വളരെ സമർത്ഥമായി തന്നെ വാദിക്കാൻ സൈനഡ് മോഹന് സാധിച്ചിരുന്നു. ഇത് മോഹനെതിരെ കേസ് വാദിച്ച പബ്ലിക് പ്രോസിക്യൂട്ടർ ജയറാം ഷെട്ടി തന്നെ സമ്മതിച്ചതാണ്. പക്ഷെ ഒരു പ്രൊഫഷണൽ അഭിഭാഷകന്റെ അത്രയും പരിചയമില്ലാത്ത മോഹൻ ക്രോസ് എക്സാമിനേഷൻ സമയത്ത് വരുത്തിയിരുന്ന ചെറിയ തെറ്റുകളാണ് കേസിൽ അയാൾക്കെതിരെ വിധി വരാനുള്ള കാരണമാകുന്നത്. എന്നാലും കോടതിയിലെ നടപടികൾ പരമാവധി നീട്ടിക്കൊണ്ടുപോകാൻ ഇയാളുടെ വാദങ്ങൾക്ക് സാധിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ പന്ത്രണ്ടിന് കർണാടക ഹൈക്കോടതി അനിത മൂല്യ വധക്കേസിലെ ട്രയൽ കോടതി വിധിച്ച വധശിക്ഷ ജീവപര്യന്തമായിട്ട് കുറച്ചെങ്കിലും പുറപ്പെടുവിച്ച വിധിയിൽ മോഹനെ പറ്റി നടത്തിയ പരാമർശം വളരെ ശ്രദ്ധേയമാണ്. കുറ്റാരോപിതനായ മോഹന്റെ പക്കലിൽ നിന്ന് കണ്ടെടുത്ത രേഖകൾ, വ്യാജ ഐഡന്റിറ്റി കാർഡുകൾ, ലെറ്റർ ഹെഡുകൾ, സീലുകൾ ഇതൊക്കെയും ഇയാൾ ആൾമാറാട്ടം നടത്തിയെന്നത് തെളിയിക്കുന്നതാണ്. വിവാഹപ്രായം കഴിഞ്ഞ സ്ത്രീകളെ പല പേരുകളിൽ സമീപിച്ച് പ്രണയം നടിച്ച് വഞ്ചിച്ചിരുന്നു എന്നതും ഇതിൽ നിന്ന് വ്യക്തമാണ്.
ഇതോടെ തെളിയുന്നത് ഒരു കുറ്റകൃത്യത്തിൽ ബോധപൂർവം ഏർപ്പെട്ടിട്ടുള്ള ഈ പ്രതിയുടെ ക്രിമിനൽ മോട്ടീവാണെന്നാണ് ഈ ജഡ്ജ്മെന്റിൽ പറയുന്നത്. ഇങ്ങനെ തുടർച്ചയായി കൊലപാതകങ്ങൾ നടത്തുമ്പോൾ മനസ്താപം ഉണ്ടാകാറില്ലേ എന്ന് ഒരിക്കലൊരു റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ മോഹൻ പറഞ്ഞ മറുപടി ഇതായിരുന്നു: കൊന്നുകഴിഞ്ഞുള്ള ആദ്യത്തെ രണ്ടാഴ്ച ഞാൻ വലിയ വിഷാദത്തിൽ ആകാറുണ്ട്. പക്ഷേ അപ്പോളേക്കും ഞാൻ അടുത്ത ആളെ കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. ആ പെൺകുട്ടിയുമായി അടുത്ത് ഇടപഴകുമ്പോൾ എൻ്റെ അതുവരെയുള്ള സങ്കടങ്ങളൊക്കെ മാറും. അങ്ങനെ ഒരിക്കലും ആരും പിടികൂടില്ല എന്ന് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ പാവപ്പെട്ട പെൺകുട്ടികളെ ഇരയാക്കിക്കൊണ്ടിരുന്ന സൈനഡ് മോഹൻ ഒടുവിൽ നിയമത്തിന്റെ പിടിയിൽ അകപ്പെടുന്നത് അമിതമായ ആത്മവിശ്വാസം കൊണ്ട് സംഭവിച്ച ഒരു ജാഗ്രതാ കുറവിന്റെ പേരിലാണ്. രണ്ടായിരത്തി ഒമ്പത് മുതൽ ഏകദേശം പതിനാറ് വർഷങ്ങളായി കർണാടകയിലെ ബെളഗാവിയിലുള്ള സെൻട്രൽ ജയിലിൽ ഏകാന്ത തടവിലാണ് സൈനഡ് മോഹൻ. സോ ഷിറാഡിയിലെ ഒരു പ്രൈമറി സ്കൂളിൽ ഒരു അധ്യാപകനായി കുട്ടികൾക്ക് കണക്കും ഇംഗ്ലീഷുമൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്ന മോഹൻ മാസ്റ്റർ ഒരു സീരിയൽ കില്ലറായ കഥ ഇങ്ങനെയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.